നമസ്കാരം. ഛഠ് പൂജ ആഘോഷങ്ങളുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി yamuna നദിയിൽ ഡൽഹി സർക്കാർ കൃത്രിമ ജലാശയം നിർമ്മിച്ചുവെന്ന ആരോപണവുമായി ആം ആദ്മി പാർട്ടി. ശുദ്ധീകരിച്ച കുടിവെള്ളം ഉപയോഗിച്ച് നദിയോട് ചേർന്ന് കൃത്രിമ yamuna നിർമ്മിച്ചുവെന്നും യഥാർത്ഥ നദിയിലെ മലിനജലത്തിൽ ഭക്തർ കുളിക്കേണ്ടി വരുമ്പോൾ പ്രധാനമന്ത്രിക്കായി ശുദ്ധമായ സൗകര്യമൊരുക്കിയെന്നും എ പി നേതാവ് സൗരഭ് ഭരദ്വാജ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇത് ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ജീവൻ വെച്ചുള്ള കളിയാണെന്നും ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ശ്രമമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഡൽഹിയിലേക്ക് വിതരണം ചെയ്യുന്ന കുടിവെള്ളമാണ് ഇതിനായി ഉപയോഗിച്ചതെന്നും വസീറാബാദിലെ ജലശുദ്ധീകരണ പ്ലാന്റിൽ നിന്നാണ് വെള്ളം എത്തിച്ചതെന്നും എ പി ആരോപിച്ചു. കൃത്രിമ തടാകത്തിന്റെ ദൃശ്യങ്ങളും എ പി പുറത്തുവിട്ടിരുന്നു. നദിയോട് ചേർന്ന് പുതിയ പടികൾ നിർമ്മിച്ചും യഥാർത്ഥ നദിയിലെ വെള്ളം കലരാതിരിക്കാൻ മതിലുകൾ കെട്ടിയും ഇതിനെ വേർതിരിച്ചതായും എ പി ആരോപിക്കുന്നു. വസീറാബാദ് ഫ്ലൈ ഓവറിന് മുകളിൽ നിന്ന് കാണുന്ന yamuna നദിയുടെ സമീപത്തെ കൃത്രിമ ജലാശയത്തിന്റെയും വീഡിയോ എ പി പുറത്തുവിട്ടിരുന്നു. നദിയോട് ചേർന്ന് പുതിയ പടിക്കെട്ടുകൾ സഹിതമാണ് കുളം നിർമ്മിച്ചത്. മാലിന്യ പ്രശ്നം മൂലം ഉപയോഗശൂന്യമായ യമുനയോട് ചേർന്നാണ് പുതിയ ജലാശയവും ഒരുക്കിയിട്ടുള്ളത്. അതേസമയം സംഭവം വിവാദമായതോടെ ഛഠ് പൂജയിൽ നിന്ന് modi പിൻവാങ്ങി. യമുനയുടെ തീരത്ത് വസുദേവഘട്ടിലാണ് വസീറാബാദ് പ്ലാന്റിൽ നിന്നുള്ള ശുദ്ധജലം ഉപയോഗിച്ച് മോദിക്ക് വേണ്ടി സർക്കാർ വ്യാജ യമുനയൊരുക്കിയത്. സംഭവം വലിയ വിമർശനങ്ങൾക്കും കാരണമായി. നദി അങ്ങേയറ്റം മലിനമാണെങ്കിലും വൃത്തിയാക്കാൻ സർക്കാർ ഒന്നും ചെയ്തില്ല എന്നാണ് ആം ആദ്മി ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആരോപിക്കുന്നത്. ഇതോടെയാണ് വ്യാജ യമുനയിലെ പൂജയിൽ നിന്നും modi പിന്മാറിയത്. എന്നാൽ എ എ പിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ബി ജെ പി മറുപടി നൽകി. ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഉത്സവങ്ങൾക്ക് മുന്നോടിയായി നടക്കുന്ന yamuna ശുചീകരണ പ്രവർത്തനങ്ങളെ എ എ പി എതിർക്കുകയാണെന്നും ബി ജെ പി മറുപടി നൽകി. yamuna നദിയിലെ മലിനീകരണം മറച്ചുവെക്കാനാണ് എ എ പി ശ്രമിക്കുന്നതെന്നും ബി ജെ പി ആരോപിച്ചു. എന്നാൽ വിഷയം രാഷ്ട്രീയമായി തന്നെ ആയുധമാക്കുകയാണ് എ എ പി. പ്രതിപക്ഷമായ ആം ആദ്മി പാർട്ടിയുടെ വെളിപ്പെടുത്തലോടെയാണ് yamuna നദിയിലെ രാഷ്ട്രീയ വിവാദം വീണ്ടും പതഞ്ഞു പൊങ്ങുന്നത്. സാധാരണക്കാർ മുങ്ങാൻ നിർബന്ധിതരാകുന്ന മലിനമായ യമുനയിൽ നിന്ന് വേർതിരിച്ച് പ്രധാനമന്ത്രിക്കായി വാസുദേവഘട്ടിൽ ഒരു കൃത്രിമ കുളം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് ആം ആദ്മി പാർട്ടി ആരോപിച്ചത്. കോടികൾ ഒഴുക്കിയിട്ടും ശുദ്ധീകരിക്കാത്ത നദിയിൽ സ്വന്തം നായകന് മുങ്ങാൻ കഴിയില്ലെന്ന് പറയാനുള്ള ഭയം കൊണ്ടാണ് ബി ജെ പി ഈ രഹസ്യം ഒളിപ്പിച്ചതെന്നായിരുന്നു ആം ആദ്മി പാർട്ടി നേതാക്കളുടെ പരിഹാസം. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ഗംഗാ yamuna ശുചീകരണത്തിനായി പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ബജറ്റ് നീക്കിവെച്ചിട്ടും yamuna ഇന്നും പതഞ്ഞു പൊങ്ങി വിഷലിപ്തമായി ഒഴുകുകയാണ്. ഡൽഹി മലിനീകരണ നിയന്ത്രണ സമിതിയുടെ മുന്നറിയിപ്പ് പ്രകാരം ഈ വെള്ളത്തിൽ സ്നാനം ചെയ്യുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വായു മലിനീകരണം കഴിഞ്ഞാൽ ശൈത്യകാലത്ത് ഡൽഹി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് യമുനയിലെ മലിനീകരണം. കേന്ദ്ര പദ്ധതികൾക്ക് പുറമെ ഡൽഹി സർക്കാരും yamuna ശുചീകരണത്തിനായി ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. ഈയിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആയിരത്തി എണ്ണൂറ്റി പതിനാറ് കോടിയുടെ അടുത്ത yamuna ക്ലീനിംഗ് പദ്ധതിയും പ്രഖ്യാപിച്ചിരുന്നു. കോടിക്കണക്കിന് രൂപ ഒഴുക്കിയിട്ടും യമുനയുടെ അവസ്ഥയിൽ കാര്യമായ മാറ്റം വന്നിട്ടില്ല. നദിയുടെ പല ഭാഗങ്ങളിലും പതയും മാലിന്യം നിറഞ്ഞ വെള്ളവുമാണ്. അതേസമയം വിഷയത്തിൽ പ്രധാനമന്ത്രിക്കെതിരെയും ബി ജെ പിക്കെതിരെയും വിമർശനവുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നു. ബീഹാറിൽ മഹാസഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കാനെത്തിയ അദ്ദേഹം മുസാഫർപൂരിലെ ബിർസ മണ്ഡൽ മൈതാനത്ത് വെച്ച് റാലിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഛഠ് പൂജയുമായിട്ടോ yamuna നദിയുമായിട്ടോ ബന്ധമുള്ള ആളല്ലെന്നും അദ്ദേഹം നീന്തൽക്കുളത്തിൽ കുളിക്കുന്ന വ്യക്തിയാണെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. പ്രധാനമന്ത്രി നിങ്ങളുടെ വോട്ടുകൾ മോഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇവർ വോട്ടുകൾ മോഷ്ടിച്ചു. ബീഹാറിലും ഇത് ആവർത്തിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നോട്ട് നിരോധനവും ജി എസ് ടിയും കാരണം ചെറുകിട വ്യവസായങ്ങൾ തകർന്നു. ഇന്ന് വിപണിയിൽ കാണുന്ന മിക്ക ഉൽപ്പന്നങ്ങളും മെയ്ഡ് ഇൻ ചൈനയാണ്. ഇത് മാറ്റി ബീഹാറിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കണമെന്നും അതിലൂടെ ബീഹാറിലെ യുവാക്കൾക്ക് തൊഴിൽ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ഭരണഘടനയെ ബി ജെ പിയും ആർ എസ് എസും ആക്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.